സ്മാർട്ട് ഫോൺ ഉപയോക്താക്കളുടെ സ്വപ്ന ബ്രാൻഡായ ആപ്പിളിന്റെ iPhone fifteen സീരീസിലെ iPhone fifteen Plus മോഡലിന് ഫ്ലിപ്കാർട്ടിൽ വമ്പൻ ഡിസ്കൗണ്ട് ലഭ്യമായിരിക്കുന്നു. യഥാർത്ഥ വിലയേക്കാൾ കുറഞ്ഞത് പതിനയ്യായിരം രൂപയെങ്കിലും വിലക്കുറവിൽ ഇപ്പോൾ ഈ കിടിലൻ iPhone വാങ്ങാൻ സാധിക്കുമെന്നതാണ് നേട്ടം. എന്തായാലും ഐഫോണുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ടുകളാണ് ഇപ്പോൾ ഫ്ലിപ്കാർട്ട് നൽകി വരുന്നത്. മറ്റു ബ്രാൻഡുകളെ പോലെ ആപ്പിൾ അങ്ങനെ വലിച്ചുവാരി ഫോണുകളൊന്നും പുറത്തിറക്കാറില്ല. ഒരു വർഷം നന്നായി പഠിച്ചിട്ട് ഒറ്റ ലോഞ്ചിൽ നാല് മോഡലുകൾ പുറത്തിറക്കുകയാണ് ആപ്പിളിന്റെ ഒരു രീതി. iPhone fifteen പ്ലസിന്റെ മുൻഗാമിയായ iPhone ഫോർട്ടീൻ Plus ഏതാണ്ട് പതിനയ്യായിരം രൂപയിലേറെ ഡിസ്കൗണ്ടിൽ വാങ്ങാൻ കഴിഞ്ഞ ആഴ്ച ഫ്ലിപ്കാർട്ടിൽ അവസരമുണ്ടായിരുന്നു. ഇപ്പോൾ ബിഗ് ബജറ്റ് ഡേ സെയിലിന്റെ ഭാഗമായി iPhone fifteen Plus ഉൾപ്പെടെയുള്ള കൂടിയ സ്മാർട്ട് ഫോണുകൾക്കും ഫ്ലിപ്കാർട്ട് വൻ ഡിസ്കൗണ്ട് ലഭ്യമാക്കിയിരിക്കുന്നു. ജൂലൈ ഏഴ് വരെയാണ് ഫ്ലിപ്കാർട്ടിൽ ബിഗ് ബജറ്റ് ഡേ സെയിൽ നടക്കുക. ഈ സമയത്ത് സ്മാർട്ട് ഫോണുകൾക്ക് ആകർഷകമായ ഡിസ്കൗണ്ടുകളും ബാങ്ക് ഓഫറുകളും എക്സ്ചേഞ്ച് ഓഫറുകളും ഫ്ലിപ്കാർട്ട് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ട സ്മാർട്ട് ഫോണുകൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ ഇതൊരു സുവർണാവസരം തന്നെയാണ്. എല്ലാ ഓഫർ സെയിലുകളിലും എന്നതുപോലെ തന്നെ ഐഫോണുകൾ തന്നെയാണ് ഈ ഓഫർ സെയിലിലും മുഖ്യ ആകർഷണം. ഫ്ലിപ്കാർട്ട് നിലവിൽ iPhone fifteen പ്ലസിന്റെ one twenty eight G B variant എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഫോണിന്റെ യഥാർത്ഥ വില എൺപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. എന്നാൽ പതിനാറ് ശതമാനം ഡിസ്കൗണ്ട് നൽകി ഫ്ലിപ്കാർട്ട് ഈ ഫോൺ ലിസ്റ്റ് ചെയ്തിരിക്കുന്നു. ഫ്ലിപ്കാർട്ട് വെബ്സൈറ്റ് വിവരങ്ങൾ പ്രകാരം ഈ ഫോൺ മുപ്പത് ദിവസത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഇപ്പോൾ വിൽക്കുന്നത്. ഏതാണ്ട് പതിനയ്യായിരം രൂപയോളം ഡയറക്റ്റ് ഡിസ്കൗണ്ട് ഇവിടെ iPhone fifteen പ്ലസിന് ഫ്ലിപ്കാർട്ട് നൽകിയിരിക്കുന്നു. ഇതുകൂടാതെ ആക്സിസ് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫറും ലഭിക്കും. അതായത് ഫോണിന്റെ വില എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാലായി കുറയും. യു പി ഐ വഴിയാണ് പണം അടയ്ക്കുന്നത് എങ്കിൽ ആയിരം രൂപ ഡിസ്കൗണ്ട് ലഭിക്കും. എക്സ്ചേഞ്ച് ഓഫറിന് താല്പര്യമുള്ളവർക്കായി അമ്പതിനായിരം രൂപ വരെ എക്സ്ചേഞ്ച് മൂല്യം ഫ്ലിപ്കാർട്ട് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എങ്കിലും പഴയ iPhone ട്വൽവ്, iPhone തേർട്ടീൻ എന്നിവ ഉള്ളവർ ഒരു ഇരുപത്തി അയ്യായിരം രൂപ വരെയൊക്കെ എക്സ്ചേഞ്ച് ഓഫറായി ഡിസ്കൗണ്ട് പ്രതീക്ഷിച്ചാൽ മതി. എക്സ്ചേഞ്ചായി നൽകുന്ന പഴയ ഫോണിന്റെ വർക്കിംഗ് കണ്ടീഷൻ വിലയിരുത്തിയാണ് അന്തിമ എക്സ്ചേഞ്ച് മൂല്യം നിശ്ചയിക്കുക. iPhone fifteen Plus മാത്രമല്ല, മുൻഗാമിയായ iPhone ഫോർട്ടീൻ Plus മോഡലും ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ വമ്പൻ വിലക്കുറവിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ iPhone ഫോർട്ടീൻ Plus മോഡലിന്റെ one twenty eight G B storage ഉള്ള അടിസ്ഥാന വേരിയന്റിന്റെ ഇപ്പോഴത്തെ വില എഴുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. എന്നാൽ ഫ്ലിപ്കാർട്ട് ഇത് വെറും അമ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വിലയിലാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. iPhone ഫോർട്ടീൻ Plus വാങ്ങുമ്പോൾ H D F C bank card ഉപയോഗിച്ചാൽ നാലായിരം രൂപ ഡിസ്കൗണ്ട് കിട്ടും. അതുകൊണ്ട് തന്നെ വില അമ്പത്തി ഓരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയായി കുറയുകയും ചെയ്യും. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകളും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ iPhone സ്വപ്നം കണ്ട് നടക്കുന്ന സ്മാർട്ട് ഫോൺ പ്രേമികൾക്ക് വലിയ ഡിസ്പ്ലേയോട് കൂടിയ iPhone മോഡലുകൾ സ്വന്തമാക്കാൻ ഇപ്പോൾ മികച്ച അവസരം തന്നെയാണ് മുന്നിലുള്ളത്. ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുവർണ അവസരമാണ്. ഒരു iPhone സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്.